ഭരണം നിലനിർത്താനുള്ള തത്രപ്പാടിൽ തൊഴിലാളി സർക്കാരെന്ന് ഊറ്റം കൊള്ളുന്ന ഇടതുപക്ഷം തൊഴിലാളി താൽപര്യങ്ങൾ കുരുതി കൊടുക്കുകയാണെന്ന് ബി എം എസ് മുൻ അഖിലേന്ത്യാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് സി സി കെ സജി നാരായണൻ പറഞ്ഞു.
പാലക്കാട് പ്രസന്നലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ബി എം എസിന്റെ ഇരുപതാമത് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷത്തിന്റെ ജീർണത അതിന്റെ മൂർധന്യത്തിലെത്തി നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്തെ മേഖലകളുടെ സ്ഥിതി എടുത്താൽ നാൽപ്പതിനായിരമോ അൻപതിനായിരമോ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകിയിരുന്ന K S R T C എവിടെ എത്തി നിൽക്കുന്നു? പറഞ്ഞു വന്നത്, ഈ പ്രശ്നം നമ്മെ എല്ലാം, എ ഐ ടി യു സി ആയാലും, സി ഐ ടി യു ആയാലും, ബി എം എസ് ആയാലും, I N T U C ആയാലും, എസ് ടി യു ആയാലും, മറ്റേത് തൊഴിലാളി സംഘടനയായാലും നമ്മെ എല്ലാം മഥിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മുടെ കുട്ടികൾക്ക് തൊഴിൽ, സ്ഥിരം തൊഴിലിന് സ്ഥിരം തൊഴിൽ നൽകുന്ന സുരക്ഷിതത്വ ബോധം, ആ സുരക്ഷ, നാളെ എനിക്ക് തൊഴിലുണ്ടാകും, നാളെ എനിക്ക് വരുമാനമുണ്ടാകും എന്ന സുരക്ഷിതത്വ ബോധമാണ് നമ്മുടെ കുടുംബങ്ങളിൽ പോലും സമാധാനം നിലനിർത്തുന്നത്. സമ സമൃദ്ധവും സംതൃപ്തവുമായ കുടുംബങ്ങളുണ്ടാകുന്നതിന്റെ അടിസ്ഥാന ഘടകം ഭൗതികമായ സാഹചര്യങ്ങൾ അനുകൂലമായാൽ മാത്രമേ പലപ്പോഴും കുടുംബങ്ങളിൽ സമാധാനം നിലനിൽക്കുകയുള്ളൂ. ഇതൊരു ഈ ഈ യാഥാർത്ഥ്യം നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. അപ്പൊ നമ്മുടെ വരും തലമുറയ്ക്ക് ഇതിന്റെ അർഹത, അവസരം നഷ്ടപ്പെട്ടു പോകുന്നു. അതിൽ നമ്മളെല്ലാവരും ആശങ്കാകുലരാണ്. മറ്റൊന്ന്, തൊഴിലാളികളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് മോഡൽ എംപ്ലോയർ ആയിരിക്കേണ്ട, മാതൃകാ തൊഴിൽദാതാവായിരിക്കേണ്ട സർക്കാരും സർക്കാർ സംവിധാനങ്ങൾ പോലും നിയമം അനുവദിച്ചു നൽകിയിട്ടുള്ള, നിയമപരമായി നൽകേണ്ട ആനുകൂല്യങ്ങളിൽ നിന്ന് പിന്നാക്കം പോകുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗങ്ങൾ അന്വേഷിക്കുന്നു.
പരിപാടിയിൽ ബി എം എസ് സംസ്ഥാന പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ അധ്യക്ഷനായി. മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ advocate K Ramkumar, advocate M S Karunakaran, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ എം സുകുമാരൻ, മുൻ സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ ഗംഗാധരൻ എന്നിവരെ വേദിയിൽ ആദരിച്ചു. തുടർന്ന് ബി എം എസ് സംസ്ഥാന പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ എഴുതിയ ഇന്ത്യ ട്രേഡ് യൂണിയൻ ചരിത്രം, ബി എം എസ് നിലപാടുകളും ആവശ്യങ്ങളും എന്നീ രണ്ട് പുസ്തകങ്ങൾ വേദിയിൽ പ്രകാശനം ചെയ്തു. U T V news, Palakkad.